ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അതായത് ഞാനും എൻ്റെ മക്കളും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അതേ കണ്ടില്ലേ, നമ്മുടെ ആമി പെണ്ണാണെങ്കിലും ശരി, നമ്മുടെ പാപ്പൂച്ചാണെങ്കിലും ശരി, പാപ്പൂച്ചൊക്കെ നല്ല ഹാപ്പി ആയിട്ട് നടക്കണം അല്ലേ പാപ്പൂച്ചേ? ഏഹ് അല്ലേ പാപ്പൂച്ചേ? പാപ്പൂച്ചേ ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് ദേ ചെളിയിലൊക്കെ കളി. ഇപ്പോൾ ഞങ്ങൾ മിനിഞ്ഞാന്നാണ് കുളിപ്പിച്ചത്. മിനിഞ്ഞാന്ന് കുളിപ്പിച്ചതാക്കിയിട്ട് ഇപ്പോൾ ഇന്നലെ കയ്യും കാലും കഴുകിച്ചു. മറ്റേ കുളിപ്പിക്കാനായിട്ട് നിന്നില്ല. അപ്പോൾ ദേ ഇന്ന് ദേ അഴുക്കാക്കി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ പാപ്പൂസ് അല്ലേ കുറുമ്പ? ഏ അല്ലേ? അയ്യോ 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 ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിക്കാട്ടോ അവൻ്റെ ആ ഒരു എന്നുള്ളത് അല്ലേ? ആ ഓ പിന്നെ ആകെയുള്ളൊരു മനുഷ്യനെ സോപ്പിടുന്ന സംഭവമാണ് അതെ. ഇങ്ങനെ കെടുക്കുക, ഇങ്ങനെ കെടുന്ന് ഇങ്ങനെ തരും, ഇങ്ങനെ കെടുക്കും, ഞാനൊന്നും ചെയ്തിട്ടില്ല ചേട്ടാ എന്നുള്ള രീതിക്ക് അല്ലേ പാപ്പുവ? പിന്നെ അതെ നമ്മുടെ കുറുമ്പി, നമ്മുടെ കുറുമ്പി കുട്ടി, ഇവളെ ഞാൻ കറുമ്പി എന്നുള്ള പേര് മാറ്റിട്ടോ, ഇപ്പോൾ കുറുമ്പി എന്നാണ് ഇപ്പോൾ പേരിട്ടേക്കണേ. കാരണം ഈ വീട്ടിൽ എല്ലാവർക്കും എല്ലാ ഭക്ഷണത്തരം പഠിപ്പിച്ചു കൊടുക്കുന്നത് ഈ കുരുപ്പാണ്. ഇപ്പോൾ പറ എന്താ പറയുക, അപ്പുറത്തെ പറമ്പിൽ നിന്ന് പോയി സാധനങ്ങൾ എടുത്ത് എടുക്കാനും, പിന്നെ അതുപോലെ വേസ്റ്റ് തിന്നാനും, പിന്നെ സാധനങ്ങൾ കടിച്ച് നശിപ്പിക്കാനും എല്ലാ പിള്ളേരും പഠിപ്പിക്കണത്, ക്ലാസ് എടുത്ത് കൊടുക്കണത് ഈ ഒരു ഒരൊറ്റ മുതലാണ്. കണ്ടില്ലേ ഈ വാല ഇങ്ങനെ ആ എന്താ പറയുക ഇങ്ങനെ കിടന്ന് ആട്ടിക്കൊണ്ടിരിക്കണ കണ്ടോ, പിന്നെ ആനയുടെ ചെവി ആട്ടണ പോലെ അല്ലേടി? ഏഹ് ഇവളാണ് എല്ലാവരെയും എന്താ പറയുക എല്ലാവരെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇവളാ. ഇവിടെ ഞങ്ങളെ അഡോപ്ഷൻ കൊടുക്കാൻ പോവുക, ഞങ്ങൾക്ക് വേണ്ട ഇനി ഇവിടെ എല്ലാ സാധനങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുക അല്ലേ കറമ്പിയ? ഏ അല്ലേ? ഏ ആ ഏ സോപ്പിടൊന്നും വേണ്ട, നടക്കില്ല. ഇപ്പോൾ നമ്മുടെ ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടാണോ ഇന്നലത്തെ വീഡിയോയിൽ, ഇപ്പോൾ ജലദോഷം പിടിച്ചു കേട്ടോ. ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് കഫക്കെട്ടൊക്കെ ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പനിയാവാനുള്ള കോളാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് മനസ്സിലാക്കിക്കോളൂ, കാരണം ചില സമയങ്ങളിൽ സൗണ്ട് ഇടറി പോകുന്നുണ്ട്. അപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, ഇന്ന് കുഞ്ഞുങ്ങളെ നമ്മൾ ഡോക്ടറെ കാണിക്കാനായിട്ട് പോകാനായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഡോക്ടർ അവിടെ ഉണ്ടായില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ കുറുമ്പീനൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ വന്നൊരു ഒരു ഇഞ്ചക്ഷൻ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീസൻ്റ് ആവും. അയ്യോ കണ്ടാ ഈ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കി കണ്ടാ എന്താ പാവം, ഇതുപോലെ ഇത്രയും പാവമായിട്ടുള്ള ഒരാളെ നിങ്ങൾ ഭൂമി മലയാളത്തിൽ കണ്ടിട്ടുണ്ടോ? ഏ കണ്ട അയ്യോ എന്താ ശാന്തം, ശാന്തശീലയാണ്. ആ ഇവിടെ ഒരു സുനാമി ഉണ്ടാക്കാനുള്ള കൽപ്പുണ്ട് അവൾക്ക്, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട്. പിന്നെ അതെ അതെ ഇതോ നമ്മുടെ ആമി പെണ്ണ്. ആമി പെണ്ണ് നിങ്ങൾക്ക് എപ്പോഴും പറയാറുണ്ട്, എന്താ പറയുക, ഭയങ്കര സ്നേഹം കൂടുതലാണ് കാര്യങ്ങൾ. സംഭവം സത്യമാട്ടോ. എന്നുവെച്ചാൽ ഇപ്പോൾ നമ്മൾ പുറം രാജ്യങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും അമേരിക്കൻ പുള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര പേടിയായിട്ടുള്ളൊരു ബ്രീഡാണ് അമേരിക്കൻ പുള്ളി. അയ്യോ അമേരിക്കൻ പുള്ളി എന്നുള്ള രീതിക്ക്. പക്ഷേ ഇതങ്ങനെയല്ല. അതെ ഇത് എന്താ പറയുക, അമേരിക്കൻ പുള്ളിയാണോ? അന്ന് അമേരിക്കൻ പുള്ളിയാണ്. കടിക്കോ? നിങ്ങളാരും കടിക്കാണ്ടിരുന്നാൽ മതി, ഞാനായിട്ട് കടിക്കില്ല എന്നുള്ള രീതിക്കാണ് നമ്മുടെ ആമി. ആമി കുട്ടിയെ, ആമി പെണ്ണേ, ആമിയെ, ആമി കുട്ടിയെ, ഡിയേ ആമി പെണ്ണ് ദേ കറുമ്പിയുടെ ഒപ്പം കളിക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കറുമ്പി പെണ്ണെ, ഈ ആമി പെണ്ണെ, ആമി പെണ്ണെ വിശേഷങ്ങളൊന്നിട്ട് എൻ്റെ മോളുടെ, ഏഹ് എൻ്റെ മോളുടെ വിശേഷങ്ങളൊന്നിട്ട് പറഞ്ഞു കൊടുത്തേ, അവരോട് പറഞ്ഞു കൊടുത്തേ. നിങ്ങളെല്ലാവരും കേട്ടോട്ടോ നമ്മുടെ ആമി പെണ്ണിൻ്റെ വിശേഷങ്ങൾ. എവിടെ എന്തൊരു വിശേഷം? ഷോ മയങ്ങ അങ്ങോട്ട് വീണു, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല ഞങ്ങൾക്ക്. ഇതേ സ്കിന്നൊക്കെ റെഡിയായി, ഇതേ കണ്ടോ ഹെയറൊക്കെ വന്നു തുടങ്ങി. ഇപ്പോൾ ഫേസിലൊക്കെ ഹെയർ വന്നു തുടങ്ങി, എല്ലാം റെഡിയായി. ഇങ്ങനെ ചാടിയത് കണ്ട് പിന്നെ ചില സമയങ്ങളിൽ സന്തോഷം കൊണ്ട് അങ്ങോട്ട് ചാടുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെയാ പോവാ. ആ ഒരു രീതിക്കാണ്. ആമിക്കുട്ടി, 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 ആമിക്കുട്ടിയെ. ദേ കുശുമ്പൻ പാപ്പു. ഒരാളും എന്നെ എന്നുവെച്ചാൽ നമ്മുടെ ആരാണെങ്കിലും ഒരാളും എൻ്റെ അടുത്തേക്ക് വരാൻ പാടില്ല, ഒരാളെന്നെ സ്നേഹിക്കാൻ പാടില്ല. അപ്പോഴേക്കും ഇപ്പോൾ ആ സമയങ്ങളിൽ ചിലപ്പോൾ കേജിലാണെങ്കിൽ ആശാൻ ചിലപ്പോൾ അതിൽ നിന്ന് അലമ്പുണ്ടാക്കും. പുറത്താണെങ്കിൽ ഇതുപോലെ ചെറിയ കടിയൊക്കെ കടിക്കാനായിട്ട് പോകും പാപ്പു. പാപ്പു ശരിക്കും പറഞ്ഞാൽ ഒരു ബോഡി ഗാർഡ് പോലെ, ഒരാളെന്നെ സ്നേഹിക്കാൻ പാടില്ല, ആ ഒരു കോൺസെപ്റ്റാണ്. പിന്നെ അതെ നമ്മുടെ കുറുമ്പി പെണ്ണ്, കുറുമ്പി പെണ്ണ് ഇന്ന് നമ്മുടെ ആ പറമ്പിൽ നിന്ന് രണ്ട് തവണ നമ്മുടെ ജോൺ പോയി പിടിച്ചു. കാരണം ഞാൻ ആ സമയത്ത് ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് വിശ്രമിക്കുകയായിരുന്നു. ആ സമയത്താണ് ആശാൻ പറമ്പ് കടന്ന് നേരെ അങ്ങോട്ട് പോയി. അതിനാരാ വഴിയൊരുക്കി പഠിപ്പിച്ചു കൊടുത്തതെന്നറിയോ? അതെ, അവള് മൂത്ത ചേച്ചി, അവളാണ് ആ വഴി പഠിപ്പിച്ചു കൊടുത്തത്. കാരണം നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായെന്ന് പറഞ്ഞു പറമ്പിലെ ആ കിണറിൻ്റെ വശം നമ്മുടെ ഈ ഒരു ചാല് പോകുന്നില്ലേ, ഞാൻ കാണിച്ചു തരാം. ഇതേ ഈ ഒരു ഇത് നമ്മുടെ പീച്ച് ഡാമിൻ്റെ ഈ ഒരു ചാല് പോകുന്നത് നമ്മുടെ ആ ഒരു വശത്തുനിന്ന് നോക്കുമ്പോൾ അത് ഇച്ചിരി വലുതാണ്. അപ്പോൾ ആ ഭാഗത്ത് ഫെൻസിങ് എന്താ പറയുക, നമ്മൾ ഗ്രില്ല് ഇതാക്കിയിട്ടില്ല, അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അത് നമുക്ക് ആ മതിലിലെ ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണം. അപ്പോൾ ആ ഗ്യാപ്പിൽ കൂടെയാണ് ഇവള്, ഈ മൂത്ത ചേച്ചി, ഈ മൂത്ത സന്തതി ഇറങ്ങി ഓടണത്. അപ്പോൾ ഈ ഇറങ്ങി ഓടണ കണ്ടുപിടിച്ചിട്ടാണ് ഈ താഴെയുള്ള ഈ സന്തതി ഇറങ്ങി ഓടി പഠിക്കണത്. അപ്പോൾ എന്താ ചെയ്യുക, നമ്മളെ ഈ പിള്ളേ കുറുമ്പുള്ള പിള്ളേരുടെ അച്ഛന്മാരുടെ ഒരു അവസ്ഥയില്ലേ, അതേ സെയിം അവസ്ഥ തന്നെയാണ് കേട്ടോ എനിക്ക്. പിന്നെ നിങ്ങളെന്ത് ആ ഒരു സംഭവം നിങ്ങൾ കണ്ടോ? ഇതേ നമ്മൾ ഇരിക്കാനായിട്ടുള്ള സെറ്റപ്പൊക്കെ സെറ്റ് ചെയ്തു കണ്ടോ. ഇത് ഞാനല്ല കേട്ടോ, മുഴുവൻ ക്രെഡിറ്റ് നമ്മുടെ ക്യാമറമാനാണ്, ജോണാണ് ഈ സംഭവം ചെയ്തേക്കണേ. കാരണം നമ്മളിവിടെ രണ്ട് മൂന്ന് കവുങ്ങ്, കവുങ്ങ് തന്നെയാണോ പറയുക, അടയ്ക്കാമരം എനിക്കത്ര അറിയുള്ളൂ. അപ്പോൾ ഈ സംഭവം മൂന്നാലെണ്ണം വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനൊരു ഇത് ജോണാണ് ഈ ഒരു ആശയം പറഞ്ഞത്, ഇങ്ങനൊരു സംഭവം നമുക്ക് ചെയ്യാം, ഇരിക്കാനായിട്ടുള്ളൊരു സെറ്റപ്പ് നമുക്ക് ചെയ്യാമെന്ന്. ഇത് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, എന്നിരുന്നാലും ഒരു പത്ത് നൂറ് കിലോ എന്തായാലും ഇതിനെ ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ കയറിയിരുന്നു, ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടില്ല, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പണിതേക്കണത്. അപ്പോൾ അത് ചുമ്മാ ഈ വൈകിട്ടൊക്കെ വന്ന് ഇരിക്കാനും അത് വെച്ചാൽ ആ ഒരു ഇത്, കാരണം ആൾക്കാരെ ശല്യം കാര്യങ്ങളില്ലാതെ ഇങ്ങനെ എന്താ പറയുക, തണലൊക്കെ ആയി, വേറെ തെങ്ങൊന്നും ഇല്ലല്ലോ അല്ലേ, ഇല്ല, തണ തണലൊക്കെ ആയി കാര്യങ്ങൾ ഇരിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഈ ഒരു ഇത് ഇങ്ങനെ ഒരു സംഭവമാക്കിയത്. ആഹാ, ദേ നോക്കിയേ, ആരാ വന്നേക്കണ നോക്കിയേ അവിടെ കണ്ട ഗോപു, ഗോപൂശേ കണ്ട ഗോപു, ഗോപൂശ്. ഞാൻ എവിടെയാണെങ്കിലും ഇപ്പം ദേ നമ്മുടെ അവിടെ നമ്മുടെ വീട്ടിലായിരുന്നപ്പോൾ പോലെ തന്നെ എവിടെയാണെങ്കിലും ചരലിൽ കൂടെ ആണെങ്കിലും മണ്ണിൽ കൂടെ ആണെങ്കിലും ഞാൻ ചേട്ടൻ്റെ അവിടേക്ക് വരും. ചേട്ടാ എന്തേ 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 ഏ എന്താണ് ഗോപൂശിന് എന്താ പറയുക, ഗോപൂശിനെ ഞാൻ എപ്പോഴും അടുത്ത് വേണം. അടുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്ര നേരം എന്നെ ഇവിടെ കണ്ടു, പെട്ടെന്ന് അങ്ങനെ എന്നെ കാണാണ്ടായി. അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം അങ്ങോട്ട് എത്തിയതാട്ടോ. പിന്നെ ഇപ്പോഴും നമ്മൾ കമൻസ് കാണുന്നുണ്ട്, എന്താ പറയുക, ഗോപു മമ്മീനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന്. അത് അവൻ്റെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നു എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ, അതെങ്ങനെയാണ് ആ സാധനം വായിച്ചെടുക്കണേന്ന്. കാരണം ഗോപുവിന് അങ്ങനെ ഹാപ്പിനെസ്സിന് കുറവുണ്ട് കാര്യങ്ങളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ അവന് ഇപ്പോൾ ആരാണെങ്കിലും ഇപ്പോൾ നല്ല അത്യാവശ്യം നല്ല സ്നേഹമുള്ളൊരു ഡോഗ് പെട്ടെന്ന് ഒരാളിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുവാണെങ്കിൽ ഒരിക്കലും ആ ഡോഗ് ഇങ്ങനെ ഇത്ര ഇങ്ങനെ എന്തായാലും കാണിക്കില്ല. കാരണം അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാൻ ഭക്ഷണം കഴിക്കൽ കുറവാകും, അതുപോലെ അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ആരോഗ്യപരമായിട്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷേ ഇതങ്ങനൊന്നുമില്ല. വന്ന ദിവസം പ്രശ്നം ഉണ്ടാകുന്ന കാരണം അത്ര നാൾ നിന്ന് വീട്ടിൽ നിന്ന് ഇങ്ങനെ മാറി നിന്നപ്പോൾ ഒരു നൈറ്റ്, ഒറ്റ നൈറ്റ് ഒറ്റ നൈറ്റ് മാത്രമേ അവൻ ഭക്ഷണം കഴിക്കാതിരുന്നുള്ളൂ. പിറ്റേ ദിവസം രാവിലെ തൊട്ട് അവന് മനസ്സിലായി, ആ ഇനി ഇതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ സ്വർഗം, ഇനി ഇതാണ് എൻ്റെ ഞങ്ങൾ ഞാൻ ഭരിക്കാൻ പോണ സംഭവം, ഇനി ഇതാണ് എന്ന് ഗോപുവിന് മനസ്സിലായി. അവനങ്ങനെ വിഷയമൊന്നുമില്ല കേട്ടോ, അവൻ നല്ല രീതിക്ക് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് അല്ലേ? അല്ല ഗോപുഷേ, ഏഹ് എൻ്റെ മോണ്, എൻ്റെ മോൻ ഗുഡ് ബോയ് അല്ലേ എൻ്റെ മോണ്? ഏഹ് കണ്ടാ എൻ്റെ മോൻ കണ്ടാ. ഞങ്ങളെന്തായാലും കാറൊക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞിട്ട്, കാരണം നമ്മളൊരു ഫ്രണ്ട് പുതിയ കാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാറൊക്കെ റെഡി ഈ വണ്ടി പണിക്ക് കയറണം. അപ്പം മൂപ്പര് പറഞ്ഞു എപ്പോഴെങ്കിലും ഏയ് ഡാ എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും നമ്മുടെ പിള്ളേരെ പറ്റാവുന്ന ആൾക്കാരെയും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പുറത്തേക്കൊന്ന് പോകണം. കാരണം പിള്ളേർക്കിപ്പോൾ ഉൾപ്രദേശമായി ഇപ്പോൾ ഫുള്ള് കാട്, മല, അല്ല ശേ മലേ മരങ്ങൾ, പിന്നെ അതുപോലെ വാഴ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഇതായി ഇപ്പോൾ ഫുള്ള് പച്ചപ്പാണ് കണ്ടിൽ നിൽക്കണേ. സിറ്റിയിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ഉള്ളിലേക്കാണ് വന്നേക്കണത് അല്ലേ ഗോപുഷേ? പക്ഷെ കാര്യം കേട്ടോ, സമാധാനമായിട്ട് ഇരിക്കാം. കാരണം ആൾക്കാരെ കൊണ്ട് ഒരു ശല്യം. പക്ഷേ ഇവിടുത്തെ ആൾക്കാരങ്ങനെ ശല്യം അങ്ങനത്തെ അല്ല കേട്ടോ. അത്യാവശ്യം നല്ല എന്താ പറയുക, സപ്പോർട്ടീവായിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു സഹകരണമുള്ള അയൽക്കാരാണ് മൊത്തം. ഇങ്ങോട്ട് കാണാനായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു അങ്കിൾ വന്നിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച, ഫാമിലി. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് ആ ഒരു കാര്യങ്ങളിൽ കേട്ടോ. കാരണം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ അയൽപ്പക്കക്കാർ ആ ഇവിടെയാണല്ലേ നിങ്ങളുടെ ഇത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ പരിചയം പുതുക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒത്തിരി സന്തോഷമാണ് അല്ലേ തെർമോനെ? ഏ അല്ലേ ഞങ്ങളുടെ തെർമോനെ കണ്ട, ഞങ്ങളുടെ തെർമോനെ നല്ല ഗ്ലാമറാണ് എപ്പോഴും. നാല് വയസ്സായി എപ്പോഴും ഞങ്ങൾ ചുറു ചുറുക്കോടെയാണ് നിൽക്കുക അല്ലേ? ഏ അല്ലേ തെർമോനെ? എൻ്റെ മോനെ സുന്ദര മോനല്ലേ? ആ അല്ലേ തെർമോനെ? ഞങ്ങൾ നാല് വയസ്സിലെ ആകെ കൂടി എൻ്റെ ഒരു ഓർമ്മയിലൊരു ആറുമാസം കാലം മാത്രമേ ഞങ്ങളൊന്ന് പിരിഞ്ഞിരുന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ എബ്രോഡ് പോയ ടൈമിൽ, കുവൈറ്റിലായിരുന്ന ടൈമിൽ, പിന്നെ ഞങ്ങൾ ഫുൾ ടൈം ഇപ്പം ഞാൻ ബൈക്കുമ്പോൾ പോവുകയാണെങ്കിൽ അവിടെയാണെങ്കിലും അള്ളിപ്പിടിച്ച് കയറും നമ്മുടെ ചെറിമോൻ. എന്താ ചെയ്യാല്ലേ. പിന്നെ നമ്മുടെ വിക്കിമോൻ, വിക്കിമോൻ്റെ ചെവിയിൽ നിന്ന് ഇപ്പോൾ രണ്ടാഴ്ച മുന്നേ പഴുപ്പും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് വരുന്നുണ്ടായിരുന്നു. ഇപ്പം ഏകദേശമൊക്കെ ഒന്ന് ഉണങ്ങി എല്ലാം സെറ്റായി. ഞങ്ങൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം ഓക്കെ ആയി. ഇപ്പം ഞങ്ങൾ നല്ല ഇപ്പോൾ അതൊക്കെ മാറിയതിൻ്റെ ഒരു ഇതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ അവിടെ ഒരാൾ കിടന്ന് കെട്ടിയിട്ടേനാട്ടോ, കിടന്ന് അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുക, അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അതെ ഇതോ അവിടെ ഒരാൾ കണ്ടോ നിങ്ങൾ? ഗോപൂസ് ഇവിടെ ഇരുന്നാൽ മതിട്ടാ എൻ്റെ മോൻ. ഏ എൻ്റെ മോൻ ഇവിടെ ഇരുന്നാൽ മതിട്ടാ. അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ കയ്യും കാലും പൊട്ടും. ഇപ്പം ദേ കണ്ടോ, ദേ അവിടെ ഒരാൾ കയ്യും കാലൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ വന്നിരിക്കുക. അതേ കണ്ടോ, അപ്പോൾ അതേ ഒളിഞ്ഞിരിക്കുക. ഇപ്പോൾ ദേ ആശാൻ്റെ മെയിൻ സ്ഥലമാണ് നമ്മുടെ ജാതിക്കും ആ അടക്കേര ഏരിയയിൽ. ഈ ഒരു അടക്കയാണ് നമ്മൾ ആ ഒരു മരം വീണെന്ന് പറഞ്ഞില്ലേ, നേരെ ജാതിക്കയുടെ മരത്തമ്മയാണ് പോയി വീണത്. ഫുള്ള് ഇങ്ങനെയാണ് വന്ന് ഇതായത്. ഫുള്ള് പച്ചവളൊക്കെ കേട്ടോ, ഫുള്ള് പച്ചയാണ്. ശരിക്കും ജാതിക്ക വന്ന് വീഴുക ഇങ്ങനെ വെച്ചാൽ പഴുത്ത് ഇതായി കുരു പൊട്ടി അങ്ങനെയാണ്. ഈ ഒരു സംഭവമില്ലേ ആ കാണുന്ന ജാതിക്ക, ഇത് എന്താണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക എന്ന് അറിയുന്ന ഒരു താഴെ നിന്ന് കമൻറ്റ് ചെയ്തൊന്ന് പറഞ്ഞു തരണം. കാരണം നമുക്ക് അച്ചാറിടാൻ പറ്റുമെങ്കിൽ അച്ചാറിടാനായിട്ട് പറ്റുമെങ്കിൽ അത് പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും അത് വെച്ചിട്ട്, കാരണം അത് അത്രയും ജാതിക്ക വെറുതെ വേസ്റ്റ് ആക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മുടെ മണ്ണിൽ ആയതല്ലേ, വിഷാംശം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ജാതിക്ക എനിക്ക് എനിക്കങ്ങനെ കൂടുതലായിട്ട് അറിയൂല. അപ്പോൾ ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് പറഞ്ഞു തരണം. അതോ നമ്മുടെ അപ്പൂസ്, അപ്പൂസേ കണ്ട, അപ്പൂസ് അപ്പൂസ് വിളി കേൾക്കണ കണ്ടോ? അപ്പൂസേ അപ്പൂസേ അപ്പൂ അപ്പൂസി അപ്പൂസി ഏ അപ്പൂസിനെ അപ്പൂസി കണ്ടോ? അപ്പൂസി അപ്പുക്കുട്ടാ അപ്പുക്കുട്ടാ അപ്പൂസി അപ്പൂസി അപ്പൂസി. പേരിന് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങി കേട്ടോ നമ്മുടെ അപ്പൂസ്. ഇന്നലെ വന്നുള്ളൂ, അപ്പോഴേക്കും പേരൊക്കെ ഞങ്ങൾക്ക് ഫീഡായി. ഞങ്ങൾ പേര് വിളിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്തു. ഇന്ന് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഭയങ്കര എന്താ പറയുക, ഭയങ്കര കണ്ണ് നിറയണ ഒരു ഫീലാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറേ മെസ്സേജുകൾ വന്നു. അതുപോലെ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീലാണ് അത്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഈ കണ്ണ് കാണാത്ത കുഞ്ഞുങ്ങൾ പെട്ടെന്ന് പേര് റെസ്പോണ്ട് ചെയ്യുമ്പോൾ അത് ഒരു കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ് ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാണ് ശരിക്കും ഉണ്ടായി അല്ലേ പക്ഷേ. പിന്നെ ഇവനെ ഡോക്ടറെ കാണിച്ചാൽ അല്ലെങ്കിൽ ഇവനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ്റെ കണ്ണ് റെഡി ആവുമോ എന്ന് കുറേ പേര് ചോദിച്ചു. അപ്പോൾ നമുക്കറിയില്ല, ഞാൻ കാണിച്ചിട്ടില്ല. നല്ലൊരു ഡോക്ടറെ കാണിക്കണം. അത് നല്ലൊരു ഡോക്ടർ എൻ്റെ അറിവിൽ ഇതുവരെ വന്നിട്ടില്ല. നല്ലൊരു ഡോക്ടറെ ഞാൻ നോക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പലരും കളിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ എന്താ പറയുക, ഇത് ആക്കിയാൽ മാറും, അങ്ങനെ ആക്കിയാൽ മാറും, ഇങ്ങനെ ചെയ്താൽ മാറും എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ തട്ടി കളിക്കാനുള്ള നമുക്ക് സമയങ്ങളില്ല. അപ്പോൾ ഇത് പോസിബിളാണോ? ആണ്. എന്നാൽ പോസിബിൾ അല്ലെങ്കിൽ അല്ല. രണ്ടേ വെച്ചാൽ ഇത് ആ ഒരു ജെനുവിനായിട്ട് പറയുന്നൊരു ഡോക്ടറെ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു നല്ലൊരു ഡോക്ടറെ കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ട് നേരെ കൺസൾട്ട് ചെയ്യും. കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുഞ്ഞിന് ഭാഗ്യമുണ്ടെങ്കിൽ, ഈ ഒരു നമ്മളെല്ലാവരെയും കാണാനായിട്ടൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മളത് ചെയ്തിരിക്കും. എല്ലാവരും ആ ഒരു സമയത്ത് കൂടെ ഉണ്ടാവണം കേട്ടോ, അല്ലേ? ഏ അല്ല അപ്പൂശ അപ്പൂശി അപ്പൂക്കുച്ചി അപ്പൂക്കുച്ചി അപ്പുക്കുട്ടാ അപ്പുക്കുട്ടാ അപ്പുക്കുട്ടാന്ന് ഇറങ്ങിയ വിളിക്കും ഞാൻ. അപ്പൂശി വിളിക്കും, അപ്പൂച്ചി വിളിക്കും, അപ്പുവേന്ന് വിളിക്കും. എന്ത് വിളിച്ചാലും ഞങ്ങളപ്പോൾ വേറെ ഇങ്ങനെ നോക്കും എവിടെ നിന്നാണ് വിളി എന്നുള്ള രീതിക്ക്. അല്ല അപ്പൂച്ച ഏ അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ ഈ ഒരു ഫെൻസിങ്ങിൻ്റെ. അപ്പോൾ നമ്മൾ ഫെൻസിങ് ചെയ്ത് ഇതാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ശനിയാഴ്ച നമ്മൾ ശനിയാഴ്ച അല്ല കേട്ടോ, ഇന്നലെ ഇന്നാ ഇന്നലെ വൈകിട്ട് എമൗണ്ട് നമ്മൾ വന്നിട്ടുള്ളൊരു എമൗണ്ട് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി മൂവായിരം രൂപ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിലൊരു വാട്സപ്പിൽ നമുക്കൊരു ഗ്രൂപ്പുണ്ട് Karumban's World എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇതാക്കിയിട്ടുള്ള ഒരു എമൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കിട്ടിയ എമൗണ്ട് നേരെ നമ്മൾ വാ എന്താ പറയുക മൂപ്പർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. അപ്പോൾ ബാക്കി എമൗണ്ട് ഞാൻ എന്താ പറയുക, ആൾ ശരിക്കും രണ്ട് ദിവസം കൂടെ ആൾ എക്സ്ട്രാ തന്നു. അപ്പോൾ ഞാനപ്പോൾ നാളെ തന്നെ തരാം, ഞാൻ ചൊവ്വാഴ്ചക്കുള്ളിൽ ആ ഒരു പേയ്മെൻറ്റ് ഞാൻ ക്ലോസ് ചെയ്യാം എന്ന് ഞാൻ മൂപ്പരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നവർ തീർച്ചയായിട്ടും സഹായിക്കണം. കാരണം ഇതിനി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേയ്മെൻറ്റ് മൊത്തം വന്നത് എഴുപത്തയ്യായിരമാണ്. അതിൽ നമ്മൾ അഡ്വാൻസ് നമ്മൾ പതിനായിരം കൊടുത്തു. അപ്പോൾ അറുപത്തയ്യായിരം അറുപത്തയ്യായിരം നമ്മൾ ബാക്കി പേയ്മെൻറ്റ് ഇരുപത്തി മൂവായിരമാണ് കൊടുത്തത്. ബാക്കി എനിക്ക് തോന്നുന്നു നാൽപ്പത്തി രണ്ടായിരം രൂപയോളമാണ് ബാക്കി ബാലൻസ് കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കണം. കാരണം ഇത് നാളെയാണ് ശരിക്കും ലാസ്റ്റ് ഡേറ്റ്. മൂപ്പരെ എന്താ പറയുക, അത്രയും ഞാൻ അത്രയും ജെനുവിനായ കാരണം കൊണ്ടാണ് നമുക്ക് ഈ ഒരു സമയം വരെ തന്നത്. അങ്ങനെ ഒന്നാലും മൂപ്പിൾ അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്ന ഒരാളല്ല. പിന്നെ എൻ്റെ അവസ്ഥ നമ്മൾ ഏയ് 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 എന്താണ് നമ്മുടെ ഒരു അവസ്ഥ നമ്മൾ പറഞ്ഞ കാരണം കൊണ്ടാണ് മൂപ്പര് അതൊന്ന് ഓക്കെ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കണം. എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഏയ് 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 വിക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും. ഏയ് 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 എന്താണ് വിക്കി? വിക്കിക്ക് ശരിക്കും പറഞ്ഞാലേ ഇന്നലത്തെ അങ്ങോട്ട് ആ കലിപ്പം മാറിയിട്ടില്ല. അതേ കണ്ടോ, ആരെയാ ആക്കണമെന്ന് നോക്കിയതേ, നമ്മുടെ പാപ്പൂനെ. അത് എന്താ സംഭവം എന്ന് പറയും, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കുഞ്ഞിനെ, നമ്മുടെ അപ്പൂസിനെ കടിക്കണ ഒരു രംഗം ഇവൻ കണ്ടു. അപ്പോൾ ഇവൻ മൂത്ത ചേട്ടനാണല്ലോ, അപ്പോൾ മൂത്ത ചേട്ടൻ ദേഷ്യം വന്നതാണ് പാപ്പുവിനോട്. അപ്പം അതാണ് സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അതായത് നമ്മുടെ തുമ്പിപ്പണി ഇരിക്കണുണ്ടോ, ദേ ചേ ശരിക്കും ചേട്ടനും അനിയത്തി ഇരിക്കുന്ന പോലെയല്ലേ പാപ്പൂന്, നമ്മുടെ പാപ്പൂനല്ല കേട്ടോ, നമ്മുടെ തുമ്പിക്ക് കറക്റ്റ് നമ്മുടെ ഗോപൂട്ടൻ്റെ ചെറുപ്പത്തിലെ ആ അങ്ങോട്ട് മാറ്, അങ്ങോട്ട് മാറ്, കാണിച്ചു കൊടുക്കട്ടെ, അങ്ങോട്ട് മാറ്. എന്റെ ഇനി എന്താണ് എൻ്റെ എന്താടാ ആ എന്തേ എൻ്റെ മോന് അവൻ അവൻ കുറുമ്പ് കാണിച്ചാ, ഏ പാപ്പൂസ് കുറുമ്പ് കാണിച്ചാ. ഇതേ കണ്ടോ, നമ്മുടെ ഗോപൂട്ടൻ്റെ ചെറുപ്പത്തിലെ കറക്റ്റ് ആ ഒരു ഫേസാണ് ഇരിക്കുന്നത്. ഇനി ഇങ്ങനെ വരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്കറിയില്ല, നമുക്ക് നോക്കി നോക്കാം. പിന്നെ ഈ നമ്മുടെ ഈ ഒരു കുഞ്ഞ്, ഈ നമ്മളെ ഈ കുറുമ്പി പെണ്ണ്, കുറുമ്പി പെണ്ണിനെ അഡോപ്ഷൻ കൊടുക്കണ്ടോന്ന് ഇങ്ങനെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ കമൻസും കണ്ടായിരുന്നു. ഞാനിപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. എന്താ പറയുക, കുറച്ചൊക്കെ ഒന്ന് ഒന്നൊരു മെനയായി കഴിഞ്ഞിട്ട്, കാരണം നല്ലൊരു ഡോബർമാൻ ആ കൊള്ളാലോ, അങ്ങനെ ആ ഒരു പരുവത്തിലായി കഴിഞ്ഞിട്ട് ഞാൻ അഡോപ്ഷനെ പറ്റി ഞാൻ ആലോചിക്കാം. ഇപ്പം എന്തായാലും അതിനെപ്പറ്റി ഞാൻ ആലോചിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ സ്കൂബീനെ കുറേ പേര് ചോദിക്കുന്നുണ്ട് അഡോപ്ഷൻ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളൊരു ചോദ്യം. ഇത് ഞങ്ങൾ ഞങ്ങളുടെ മൂത്ത ചേച്ചിയാണ്, അതെല്ലാവരും മനസ്സിലാക്കണം. ഇവിടെ ഞങ്ങളുടെ മൂത്ത ചേച്ചിയാണ്, ഞങ്ങളുടെ ബാക്കിയുള്ള അനിയത്തിമാരും അനിയന്മാരും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യണ മൂത്ത ചേച്ചിയാണ്. അപ്പോൾ ഞങ്ങളെങ്ങനെയാണ് അവളെ കൊടുക്കുക ഒന്ന് ആലോചിച്ചേ. ഞങ്ങൾ കൊടുക്കില്ല. ഞങ്ങളുടെ മൂത്ത ചേച്ചി എൻ്റെ മൂത്ത മോളാണ്. പിന്നെ ദേ അവിടെ ദേ അവിടെ പറഞ്ഞിട്ട് ഒരു കുലുക്കല്ലാണ്ട് ഇരിക്കണുണ്ടോ. ഇനി ആ പിന്നെ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ജാതിക്കാർ അവിടേക്ക് പോകും. അതാണ് സംഭവിക്കാൻ പോണേ. കുഞ്ഞാപ്പൂ എന്താ ഇവിടെ? ഏ കുഞ്ഞാപ്പൂ എന്താ ഇവിടെ? ഭയങ്കര ആറ്റിറ്റ്യൂഡുള്ളൊരു ആളാട്ടോ. ആ ദേ ഞാൻ അങ്ങോട്ട് നടന്നു, ദേ വരണ നോക്ക്. ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ആൾക്കാരെ ചീത്ത മൊത്തം ഞാൻ കേൾക്കേണ്ട വരും. ദേ ഗോപുവിനെ മണ്ണിലിറക്കി ഗോപുവിനെ മെറ്റലിലാക്കി അവൻ്റെ കയ്യും കാലും പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിതൊക്കെ ഞാൻ കേൾക്കേണ്ട വരും. കാരണം വേറെ ആരെന്ത് ഇതാക്കിയാലും ഗോപുവിനെ ശരിക്കും ഇതാക്കിയില്ലെങ്കിൽ പണി പാളും അല്ലേ ഗോപൂശ? ഏ ഗോപൂശ ഗോപൂശ.
ഞാൻ ഇവിടെ ഉണ്ട് കേട്ടാ, ചേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടാ. എൻ്റെ മോൻ ഗുഡ് ബോയ് ആയിട്ട് ഇവിടെ ഇരുന്നോളൂ കേട്ടാ. പിന്നെ നമ്മൾ ഇപ്പോഴും നമുക്ക് റെസ്ക്യൂവിനെ കോള് ഡെയിലി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് കോള്. ശരിക്കും ഞാൻ എൻ്റെ അലറാമ് ഞാൻ മാറ്റി വെച്ചു. സത്യമായിട്ടുള്ളൊരു കാര്യം, അത് ക്യാമറമാൻ ചിരിച്ചുകൊണ്ടിരിക്കുക. കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഞാൻ രാവിലെ ഒരു ഏഴര ആകുമ്പോൾ എനിക്ക് കോള് വന്നു തുടങ്ങും ഈ റെസ്ക്യൂവിൻ്റെ കാര്യങ്ങൾ. മോനെ ഞാൻ മോൻ്റെ സബ്സ്ക്രൈബറാണ്, ആ ഓക്കെ, ആ പറയാം ആൻറ്റി, അല്ലെങ്കിൽ പറയാം അമ്മേ, ആ ഇവിടെ ഒരു തള്ളപ്പട്ടിയും ഒരു മൂന്നാലഞ്ച് പപ്പീസ് ഉണ്ട്, ആ ഓക്കെ, നമ്മുടെ സ്ഥലം വരുന്നത് ഇവിടെയാണ്, എങ്ങനെയാണ്, ആ ഓക്കെ, അപ്പോൾ ഒന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ? അവസ്ഥകൾ എനിക്കറിയാം, കാരണം ഇവിടെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവും. എന്താ പറയുക, നമ്മൾ ഫെൻസിങ് കെട്ടിയിട്ടുള്ളൂ, നമ്മൾ തൊഴുത്തും അതുപോലെ ഷെൽട്ടർ ആക്കിയിട്ടില്ല. പക്ഷെ എന്നാലും നമുക്ക് വേറെ വഴിയില്ല. അപ്പം ഞാൻ ശരിക്കും എന്താ പറയുക, ഞാനിപ്പോൾ ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, നിങ്ങൾ വീഡിയോ കാണുന്ന ആളെന്നല്ലേ? ആ അതെ. അപ്പോൾ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ അറിഞ്ഞിട്ട് പിന്നെയും ചോദിക്കണത് ശരിയാണോ? കാരണം നമ്മൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ബാക്കിയുള്ള മക്കളെ നമ്മളിങ്ങോട്ട് എത്തിച്ചിട്ടില്ല. കാരണം നമ്മുടെ ടെടി, മാളു, കൊക്കോ, ജിമ്മിച്ചൻ, നമ്മുടെ ആ ജിമ്മിച്ചനെ പറ്റി പറഞ്ഞപ്പോഴേ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഹൈ ജമ്പ് താരം ജിമ്മിച്ചൻ എന്നാ വരണേന്ന്. സമയമായിട്ടില്ല, മൂപ്പര് എത്താൻ കുറച്ചും കൂടെ സമയം സമയമെടുക്കും. കാരണം ഇതൊന്ന് റെഡിയാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ വിക്കി, അതുപോലെ നമ്മുടെ സ്കൂബി, അതുപോലെ അയ്യോ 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 ദൈവമേ എന്താണ് ഏ ഇതിലെങ്ങാനും പോയി കഴിഞ്ഞു കഴിഞ്ഞാ ആഹാ നീ ആള് കൊള്ളാലോ. ഇവിടെ കണ്ണ് കാണുന്ന ആൾക്കാർ പോലും അങ്ങോട്ട് കടക്കാനായിട്ട് പേടിയാ. നീ ആള് കൊള്ളാലോ കേട്ടോ, കടിക്ക് ഞാൻ കടിക്ക് ഞാൻ. അപ്പോൾ ഈ ഒരു സംഭവം ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ, ബാക്കി അവരെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ സംഭവമൊക്കെ ഫെൻസിങ് ചെയ്തു, പക്ഷെ എന്നിരുന്നാലും നമുക്ക് കിടക്കാനായിട്ട് ഉള്ള സ്ഥലം റെഡിയാക്കി കഴിഞ്ഞിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളത്. ഇവിടെ കളിക്കണ നോക്കിയാൽ ഇവിടെ ഒരാൾ ആ ആ സ്കൂബി അഴിഞ്ഞു പോയി. ഡാ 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 സ്കൂബി സ്കൂബി ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഇത് ഇത് എങ്ങോട്ടുള്ള ഓട്ടമാണെന്നറിയോ? വേറെ ഒന്നല്ല, ഇത് അപ്പുറത്തെ പറമ്പിലേക്കുള്ള ഓട്ടമാണ്. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, അവിടെ നിൽക്ക് അവിടെ നിൽക്ക് അവിടെ നിൽക്ക് അവിടെ നിൽക്ക്. ഞാൻ എന്തായാലും വീഡിയോ എൻ്റെ കഴിയാറായി. വീഡിയോ കഴിയാറായ സമയത്ത് തന്നെ ഇവൾ ഓടിപ്പോയത് നന്നായി. ഇനി അവളെ ഞാൻ എന്തേ അല്ലെങ്കിൽ ഈ ഇപ്പുറത്തെ പറമ്പില്ലേ, തൊട്ടപ്പുറത്തെ പറമ്പ്, ആ ഒരു ഭാഗത്ത് ആ ഒരു കോണി വെച്ചങ്ങനെ ഭാഗത്ത് ഒരു പൊട്ടക്കിണറാ. എങ്ങോട്ട് പോണേ എങ്ങോട്ട് പോണേ എങ്ങോട്ട് പോണേ, അവിടെ നിൽക്ക് അവിടെ നിൽക്ക് ഇങ്ങോട്ട് വാ. അപ്പം എന്തായാലേ ഞാൻ എന്തായാലും വീഡിയോ എന്തായാലും അവസാനിപ്പിക്കാം കേട്ടോ. നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. എന്തായാലും നാളെ നമ്മുടെ ആമീനെയും നന്ദുട്ടീനെയും കറുമ്പീനെയും കാണിക്കാനായിട്ട് ഡോക്ടറെ കാണിക്കാനായിട്ട് പോകണം. അതുപോലെ നാളെ അപ്പൂസിനെയും കൊണ്ട് പറ്റുവാണെങ്കിൽ ഒന്ന് പോകണം, ആ ഡോക്ടറെ ഒന്ന് കാണിക്കണം. അപ്പം എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുക, ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറമ്പ് ചാടി പോകേണ്ടി വരും. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ നാളെ കാണുന്നവരെ ബൈ.